ഇതാണ് ഗേസ് നമ്മളെ നോമ്പ്. ഞാൻ ആദ്യം പാത്രം കഴുകാം, പാത്രം കഴുകാം, എന്നിട്ട് ഫില്ലിങ് തയ്യാറാക്കാം. എത്ര പാത്രം കഴിയാലും പിന്നെയും പിന്നെയും നിറയും. ഞാൻ തന്നെ നിറക്കും, കാര്യമില്ല, അതൊന്നും കാര്യമില്ല, നിറക്കും. ഗേസ് ഈ മുട്ടായിക്ക് ഈ മുട്ടായി കണ്ണ് വെച്ചിട്ടിക്ക അവന്. ഫില്ല് തയ്യാറാക്കണ്ടേ. ആദ്യം മൈദ.
എന്താ?
എന്നാ പോടെ ജുമാക്ക്.
ഏ അതാ നോക്ക്.
അത് സക്കാത്ത് സക്കാത്ത്.
ഇതാരാ തന്നെ? ഇതാരാ തന്നെ?
എന്നാ പോടേ.
ആയിട്ടില്ലേ പോവാന്? മോളെടുത്തിട്ട് വന്ന് പേഴ്സ് പൈസ കൊടുക്ക്, എന്നിട്ട് അതെല്ലാം എടുത്തിട്ട് വന്ന്.
ഗേസിനാ ഇന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഇന്നെനിക്ക് തീരെ വയ്യ. വെള്ളിയാഴ്ചയാണ്, ഇരുപത്തിയാറ് നോമ്പാണ്, തലവേദന ഉണ്ട്. ബീഫ് ബിരിയാണി പിന്നെ പഴം നിറച്ചത് ബോണ്ടയിൽ ഉണ്ടാക്കണം. ബീഫ് ബിരിയാണിയുടെ മസാല തയ്യാറാക്കുകയാണ്. ഞാൻ ഇന്ന് എപ്പി പറഞ്ഞ പോലെയാണ് തയ്യാറാക്കുന്നത്.
ഗേസ്, ഞാനങ്ങനെ ബിരിയാണി ദമ്മിട്ട് ബീഫ് ബിരിയാണിയാണ് വെക്കുന്നത്. ദമ്മിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബോണ്ട ഇത്രയും ഉണ്ട് നമുക്ക്. നമ്മൾ മൂന്ന് നാലാൾക്കാരല്ലേ, കുറച്ചേ വേണ്ടു. ബോണ്ടൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ പഴം നിറച്ചിൻ്റെ പണ്ടമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതാണ് പഴം നിറച്ചിൻ്റെ പണ്ടം. തേങ്ങയും അണ്ടിപ്പരിപ്പ് ബദാമെല്ലാം കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, പിന്നെ ഒരു മുട്ട ഇട്ടിട്ട് കുറച്ച് തേങ്ങയാണ്ട് തോന്നുന്നു. ലാസ്റ്റ് പശപ്പശപ്പ് വന്നിട്ടുണ്ട്. ബോണ്ടുണ്ട്. രണ്ടിൻ്റെ ഫില്ലിങ്സ് റെഡിയായി. ഇത് പഴം നിറച്ചേക്ക്, ഇത് ബോണ്ടക്ക്. പഴം തുടച്ചു വെക്കട്ടെ. ആയി. അങ്ങനെ പഴം നിറച്ചായി. അതിന് ഒരു പീസും കൂടി, ഒന്നും കൂടി ബാക്കിയുണ്ട്. മൂന്നെണ്ണം റെഡിയായി. മൂന്ന് ആറ് പഴം നിറച്ചാണ്. ഇതതിൻ്റെ ഫില്ലിങ് ഉണ്ടോ, ഓറഞ്ച് കളർ.
ഇതെന്ത് ജ്യൂസാ?
പൈനാപ്പിൾ
നീ തിന്നാ കുറച്ച്.
എങ്ങനെയാ? ഗേസ്, ഞാൻ ബിരിയാണിൻ്റെ ദം ഇട്ടിക്കാണ്. നോമ്പുറക്കാനായി.
ഇതാണ് ഗേസ് നമ്മളെ നോമ്പുറ ബാങ്ക് കൊടുത്ത്.
കൊടുക്കാൻ പോണു.
ഇപ്പൊ ബാങ്ക് കൊടുക്കൂന്ന് പറയണ്ട, കൊടുത്തു എന്ന് പറഞ്ഞു. ഇതാ ഇതാ എൻ്റെ ബിരിയാണി, ബീഫ് ബിരിയാണി. ഇതാ മസാല, എൻ്റെ മാപ്പിളൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് പൈനാപ്പിൾ ജ്യൂസ്, ചായ.
ഇത് വെള്ളമില്ല, ഫുൾ ഇതാണ്.
കുടിക്കട, കുടിച്ചാ മോനിക്ക് തിരിയാനേ. എടാ കുടിക്കടാ. മതി
ഈ ടേസ്റ്റ് എവിടെയോ കേട്ട പോലെ.
ഏട് കേട്ടെ കേട്ട പോലെ എന്നറിയാ.
മതി മതി മതി. ഞാൻ എടുത്തു, ഞാൻ ഇങ്ങോട്ട് വെച്ചു.
ആ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി. അങ്ങനെ എല്ലാവരും നോമ്പ് തുറക്കാണ് ഗേസ്. എപ്പി കടിയും തന്ന് എപ്പി പിന്നെ എപ്പിക്ക് ബിരിയാണി എന്ന് പറഞ്ഞ ഫേവറേറ്റാ ബിരിയാണി. ഇരുപത്തേഴാം നോമ്പ് പറ്റിട്ട് നല്ല ക്ഷീണം ഉണ്ടെന്ന്.